ശ്രദ്ധാലുക്കൾ തിരഞ്ഞുപിടിച്ച് അനുസന്ധാനം ചെയ്തു കൊള്ളട്ടെ എന്നു കരുതിയാവാം ഗ്രന്ഥത്തിൽ ഇങ്ങനെ ചേർത്തിരിക്കുന്നത്. ഇവയിൽ ആദ്യത്തെ ശ്ലോകം പ്രണവോപാസകന്റെ പ്രാരംഭദിശയിലുള്ള അനുഭവമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിശാലമായ മരുപ്രദേശം മുഴുവൻ വ്യാപിച്ച് നദി ഒഴുകി വരുമ്പോൾ ഉണ്ടാകുന്ന ഇരമ്പൽ പോലെ ഉപാസകന്റെ ചെവികളിൽ പ്രണവധ്വനി നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അയാളുടെ മനസ്സ് ആത്മാഭിമുഖമായി തിരിയുന്നത് എന്ന് തുറക്കുമക്ഷി എന്ന പദം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ അനുഭവം ഇന്ദ്രിയ നിയന്ത്രണവും മനസ്സംയമവും ഉള്ള ജിജ്ഞാസുക്കൾക്കേ സിദ്ധിക്കുകയുള്ളൂ എന്നുകൂടി യതമിയലും യതിവര്യനായിടേണം എന്ന ഉപദേശത്തിലൂടെ അദ്ദേഹം എടുത്തു പറയുന്നതായി തോന്നുന്നു. എന്നാൽ സാധകന്മാരിൽ പലരും ഈ നാദം ശ്രവിച്ചുകൊണ്ടു മാത്രം ജീവിതം കഴിച്ചുകൂട്ടുന്നവരാണ്. അതുകൊണ്ടു മാത്രം ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുകയില്ല. അതിനാൽ തീവ്ര ജിജ്ഞാസു അങ്ങനെ ഇരുന്നാൽ പോരാ, നിരന്തരം നാദാനുസന്ധാനം ചെയ്ത് കേൾക്കുന്നവൻ കേൾക്കപ്പെടുന്ന നാദം, കേൾവി ഈ ത്രിപുടീ രൂപത്തിലുള്ള അനുഭവത്തെയും അതിക്രമിച്ച് വ്യാപകമായി പ്രകാശിക്കുന്ന ബിന്ദുവിനെയും അതിനും കാരണമായ ശക്തിയെയും കടന്ന് ജയിച്ച് സർവചിന്തകളും വൃത്തികളും അടയ്ക്കണം. അപ്പോൾ മാത്രമേ സ്വയം പ്രകാശമായ ശിവസ്വരൂപം, വാക്കിനും മനസ്സിനും വിഷയമല്ലാത്ത ബ്രഹ്മം നിജസ്വരൂപത്തിൽ പ്രകാശിക്കുകയുള്ളൂ എന്ന് ധ്വനിമയമായി എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ കൂടി യോഗേശ്വരനായ സദ്ഗുരുസ്വാമികൾ ജിജ്ഞാസുക്കളെ ഓർമ്മിപ്പിക്കുന്നു. പ്രണവോപാസന കൊണ്ട് പരയിൽ മനസ്സുലയിച്ചാൽ കാലത്തെ പോലും വിസ്മരിച്ച് നിർവികൽപ്പ സമാധിയിൽ എത്തുമെന്ന് കൂടി സ്വാനുഭവം വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് നോക്കാം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപ്പനേരം അറിവപരപ്രകൃതിക്കധീനമായാലര ഞൊടിയായിരമാണ്ടുപോലെ തോന്നും. ഇങ്ങനെയെല്ലാം എടുത്തു കാണിക്കുന്നത് പ്രണവോപാസന കൊണ്ട് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുമെന്നുള്ള ഉപദേശം വെറും സങ്കല്പമാണെന്നും അതാർക്കും അനുഭവപ്പെടുകയില്ലെന്നും വിചാരിക്കുന്നവരുടെ തെറ്റിദ്ധാരണ നീക്കുന്നതിനാണെന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പ്രാചീനന്മാരായ ഋഷികൾക്കും ആചാര്യന്മാർക്കും അനുഭവപ്പെട്ട ആ തത്വം തന്നെ ആധുനികന്മാരായി നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന നമ്മിൽ പലർക്കും അടുത്തു പരിചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള അതിവർണാശ്രമികളായ പല സദ്ഗുരുക്കന്മാർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് ആ പൂജ്യപാദന്മാരുടെ ഉപദേശങ്ങളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും നേരിട്ടും അവരുടെ ശിഷ്യന്മാർ വഴിയും നമുക്ക് അറിയുവാൻ കഴിയുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.